Thiruvananthapuram മേയർ KSRTC ഡ്രൈവർ തർക്കത്തിൽ അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗതാഗത മന്ത്രി. KSRTC vigilance വിഭാഗത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് KSRTCയിൽ സമർപ്പിച്ചു. മെമ്മറി കാർഡ് കാണാതായി എന്ന ആരോപണവും പരിശോധിച്ചു. വിവരങ്ങളുമായി ടിന്റുദാസ് ചേരുന്നു. ടിന്റുദാസ്, ഗതാഗത മന്ത്രി പറയുന്നത് എന്താണ്? ആർക്കെതിരെയാണ് തുടർ നടപടി ഉണ്ടാവുക?
വിനോദ്, KSRTC ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കം നിയമസഭയിൽ ചോദ്യോത്തരവേളയിലാണ് ഇതിൻ്റെ തുടർ നടപടികളെക്കുറിച്ച് ചോദിച്ചിട്ടുള്ളത്. അതിൽ KSRTC intelligence വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പ്രകാരം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ മെമ്മറി കാർഡ് കാണാതായതെന്നൊരു ആരോപണം ഉയർന്നിട്ടുണ്ട്. ഈ ആരോപണം നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അന്തിമ റിപ്പോർട്ടിൽ പ്രകാരമായിരിക്കും നടപടികളുമായി മുന്നോട്ട് പോകുക. വകുപ്പ് തല അന്വേഷണങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല. കാരണം നമുക്ക് ഇത് KSRTC intelligence വിഭാഗം ഈ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്തിമ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം, അത് പഠിച്ചതിന് ശേഷം മാത്രമേ വകുപ്പ് തല നടപടികളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ മറുപടി നൽകിയിട്ടുള്ളത്. കോവളം MLA M Vincent, അതോടൊപ്പം തന്നെ റോജി എം ജോൺ, സനീഷ് ജോസഫ് എന്നീ സനീഷ് കുമാർ ജോസഫ് എന്നീ MLA-മാർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് KB Ganesh Kumar ഇത് പറഞ്ഞിട്ടുള്ളത്. സഭയിൽ ഈ ക്വസ്റ്റ്യൻ ടേബിൾ ചെയ്യുകയായിരുന്നു. എന്തായാലും KSRTC ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കം വലിയ രീതിയിൽ തന്നെ ഇന്നലെയും ചർച്ചയിൽ, ക്ഷമിക്കണം, സഭയിൽ ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. സച്ചിൻ ദേവ് MLA-യെ പരോക്ഷമായി പരിഹസിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വരെ വിഷയങ്ങൾ എടുത്ത് കാണിക്കുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ വിഷയം ഇപ്പോൾ ചോദ്യോത്തര വേളയിൽ വന്നിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട കേസ് പാതി വഴി തന്നെ മുടങ്ങി നിൽക്കുന്നൊരവസ്ഥയാണ്. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിരുന്നു KSRTC ഡ്രൈവറും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും വഴിയിൽ വെച്ച് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാവുന്ന വിഷയം. തുടർന്ന് സച്ചിൻ ദേവ് KSRTC ബസ്സിനകത്തേക്ക് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നായിരുന്നു ഡ്രൈവർ യദു മൊഴി നൽകിയിരുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ അടങ്ങുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട തെളിവായിരുന്നു KSRTC ബസ്സിനുള്ളിലെ CCTV. ആ CCTVയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് മാത്രമേ കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എന്തായാലും വിഷയവുമായി ബന്ധപ്പെട്ട് തമ്പാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രധാനമായി രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്ന്, KSRTC driver മേയറെ റോഡിൽ വെച്ച് അല്ലെങ്കിൽ മേയറുമായി ഉണ്ടായ തർക്കത്തിൽ മേയർ KSRTC ഡ്രൈവർക്കെതിരെ കണ്ടോൺമെന്റ് സ്റ്റേഷനിലും തമ്പാനൂർ സ്റ്റേഷനിലും പരാതി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും മേയർ KSRTC ഡ്രൈവർ തർക്കത്തിൽ അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗതാഗത മന്ത്രി നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നു.
CCTV.
വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റുദാസ്.